കവലയിൽ ബസ് ഇറങ്ങിയപ്പോൾ ആൽമരത്തിന് ചുറ്റും ഒരു കൂട്ടം ചെറുപ്പക്കാർ നിൽക്കുന്നു. അമ്പലത്തിലെ പാട്ടുത്സവമാണ് ഇന്ന്. അതിൻ്റെ തിരക്കിലാണ് കവലയെങ്ങും. ബസ് പോയി കഴിഞ്ഞ് ചുറ്റും നോക്കിക്കൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. വഴിയോര കച്ചവടക്കാർ റോഡിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. വഴിയോരത്തുള്ള ഷെഡിൽ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ജിലേബിയിലേക്ക് കൊതിയോടെ നോക്കുന്നത് കണ്ട് കടക്കാരന് തന്നെ ഒരു നാണം. ഈ സമയത്ത് റോഡിലൂടെ പോയാൽ പിറ്റേന്ന് കാലത്ത് തന്നെ കല്യാണാലോചന വന്നാലോ എന്ന് വിചാരിച്ച് എതിർ സൈഡിലുള്ള അസനയ്ക്കയുടെ കട ലക്ഷ്യമാക്കി ഞാൻ പതിയെ നടന്നു. ചാന്തും പൊട്ടും കണ്ടിട്ട് കാലൊഴുക്കില്ലല്ലോ ദേവി. വാങ്ങണ എന്നെക്കൊണ്ട് അതിനൊക്കെ അമ്മയുടെ അടുത്ത് പൈസ ഉണ്ടാവൂ. അസനയ്ക്കയുടെ പീടികയുടെ പുറകിലെ പാടവരമ്പിലേക്ക് ചാടാൻ ഒരുങ്ങിയപ്പോഴാണ് പിന്നിൽ നിന്നും ഒരു ചിലമ്പിച്ച ശബ്ദം കേട്ടത്. ഗൗരിക്കുട്ടിയെ, പറ്റിമ്മിണിയാണ്, ഇന്ന് എന്നെ തീർക്കാൻ അമ്മയോട് പറയിട്ടാ. മറ്റുള്ളവരുടെ സഹതാപ നോട്ടം തനിക്ക് നേരെ നീണ്ടുവരുന്നത് അവൾ കണ്ടു. ഉവ്വുക്ക, അമ്മനോട് പറഞ്ഞ് ഇന്ന് തന്നെ തീർക്ക. തലയാട്ടിക്കൊണ്ട് അസനിക്കയോട് പറയുമ്പോൾ ആശങ്ക കൊണ്ട് എൻ്റെ ഉള്ളം നീറി. പറ്റ് പറ്റ് പറ്റ്, ഏതിലെ പോലും ഈ പറ്റ് കണക്ക് ബാക്കിയുള്ളൂ. ദേഷ്യം വന്ന് വരമ്പത്ത് കിടന്ന തേങ്ങ കാലിൽ കറക്കി ഒരു ഏറ് വെച്ച് കൊടുത്തു. ഹും, എന്ത് ജന്മമാണ് എൻ്റേത്, ഒരു യോഗമില്ലാത്ത പായ് ജന്മം. ഓരോന്നോർത്ത് നടക്കവെയാണ് പിന്നെ നിന്നും ഒരു കുര കേട്ടത്. നല്ല കേട്ട് പരിചയമുള്ള കുരയാണ്. ഭൂതമണ്ഡലത്തിലൂടെ കുരയുടെ ഉറവിടം തിരഞ്ഞു പോയതോടെ മാനസിക നില തന്നെ തെറ്റിപ്പോയി. ദേവി നായ! എല്ലാം മറന്ന് ഞെട്ടിത്തെരിച്ച് ഒരു നിമിഷം നിന്നെങ്കിലും അടുത്ത നിമിഷം തിരിഞ്ഞു നോക്കാതെ കരഞ്ഞുകൊണ്ട് ഞാൻ ഓടി. അമ്മേ, എന്നെ നായ പിടിക്കാൻ വരണു, ആരെങ്കിലും ഒന്ന് ഓടി വായോ. ആർത്തി വിളിച്ച് ഓടുന്നതിനിടെ കൂട്ടിയിരുന്ന വായക്കുളയിൽ ചവിട്ടി മൂക്കിടിച്ച് നിലത്തേക്ക് വീണു. മൂക്കിന് കിട്ടിയ പ്രഹരത്തിന്റെ അനന്തരഫലമെന്നോണം കണ്ണിൽ നിന്നും ജലധാര ഉതിർന്നു വീണു. തലയ്ക്ക് ചുറ്റും കിളിക്കുഞ്ഞുങ്ങൾ പാറുന്ന പോലെ മൂക്കിൽ അമർത്തി പിടിച്ച് തലകുടിഞ്ഞെണീറ്റുകൊണ്ട് കയ്യിലേക്ക് നോക്കി. ദേവി, ചോര! കടും ചുവപ്പ് നിറത്തിലെ ദ്രാവകം കയ്യിൽ പറ്റിപ്പിടിച്ചത് കണ്ട് എനിക്ക് തല ചുറ്റി. അമ്മ! വലിയ വായിൽ കരഞ്ഞെങ്കിലും ഒരു ബലിഷ്ഠമായ കരം വന്നെൻ്റെ വായ പൊത്തിപ്പിടിച്ചു. ഞൊടിയിലിൽ വലിച്ചെന്നെ വാഴയുടെ മറവിലാക്കി കൈവിട്ടു. നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കിക്കൊണ്ട് ഞാൻ ആളെ നോക്കി. ദേവി, ഇതേതാ പുതിയ അവതാരം? കട്ടിമീശയും കട്ടത്താടിയുമുള്ള ഒരു ജഗല് സാധനം. കണ്ണൊക്കെ വലിച്ചു തുറന്ന് ആ മുഖം ഒപ്പിയെടുത്തതിലും അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് പോലും എൻ്റെ മെമ്മറിയിൽ ഓടി വന്നില്ല. ഏത് നേരത്താവോ ഈ ദുർഗാദേവിയെ പേടിപ്പിക്കാൻ തോന്നിയത് ഈശ്വര. അങ്ങനെ നിന്ന് പിറുപിറുത്ത് എനിക്ക് നേരെ ചോരക്കണ്ണുകൾ കൊണ്ട് ഒരു നോട്ടം നോക്കി. ദുർഗാദേവിയല്ല, ഗൗരിയാണ്. ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയി. പോരെ പൂരം. വൈകുന്നേരത്തെ പൂരത്തിനുള്ള വെടിക്കെട്ട് മൊത്തം അപ്പം തന്നെ എനിക്ക് നേരെ അങ്ങ് പൊട്ടിച്ചു. മാറി നിൽക്കടി ചൂലേ എന്നും പറഞ്ഞ് എന്നെ ഉന്തി മാറ്റി അയാൾ നടന്നുപോയി. ഇതിന് മാത്രം എന്ത് അപരാധമാണ് ഞാൻ ഇപ്പോൾ ചെയ്തത്? മുണ്ടും മടക്കി കുത്തി പോകുന്ന സാക്ഷാൽ വീരപ്പനെ നോക്കി ഞാൻ അന്താളിപ്പോടെ നിന്നു. അങ്ങേര് പൊട്ടിച്ച വെടിയുടെ ശബ്ദം കേട്ട് ഇപ്പോഴും കണ്ണിൻ്റെ മഞ്ഞളിപ്പ് അങ്ങോട്ട് മാറണില്ല. ദേവി, ഇതെന്താ ദുർവാസാവിൻ്റെ അവതാരമോ? ഇന്നത്തെ കണി ഞാൻ ആരെ കണ്ടത്? ചെവിക്കല്ല് പൊട്ടുന്ന മുട്ടൻ പ്രയോഗങ്ങളാണല്ലോ ഈ ഉള്ളവള് കേൾക്കണ്.
കുമ്പിട്ടെന്ന പാവടയിൽ മുഖമൊന്നുരസി നിലത്ത് വീണ ബാഗും എടുത്ത് ചുമലിലിട്ടു. ഇനി പാര വായനാണാവോ അടുത്തത് കേൾക്കുന്നത്? അതിനു മുമ്പ് വീടണയണം. വീരപ്പൻ പുഴ വഴിയെ ഈർഷ്യതയോടെ നോക്കി ചവിട്ടിത്തുള്ളി ഞാൻ നടന്നു. വരമ്പത്തി നിന്നേ മുറ്റത്ത് ബെഞ്ചിലിരുന്ന് കപ്പ ചാക്കിലാക്കുന്ന അമ്മയെ കണ്ടു. ഛെ, കപ്പയോ? ഇനിയിപ്പോ എന്നും രാവിലെ ഉണക്ക കപ്പ തന്നെ തിന്നേണ്ടി വരും. ഈ അന്തർമാപ്പിള കപ്പ പറിക്കുമ്പോ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് തരുന്നത്? കൊണ്ടുപോയി വിറ്റ് നാല് പൈസ ഉണ്ടാക്കിക്കൂടെ? ഉറഞ്ഞു തുള്ളി മുഖം കുറിപ്പിച്ച് വരുന്ന എന്നെ കണ്ട് അമ്മ സംശയത്തോടെ നോക്കി. കപ്പ ഇത്രയും ശത്രുതയോടെ നോക്കിക്കൊണ്ട് ചിരി പൂരി എറിഞ്ഞ അകത്തേക്ക് ഒരു പോക്കങ്ങോട്ട് പോയി. ഇതിലൊരു മുഴുത്ത കപ്പ എടുത്ത് ആ വീരപ്പന്റെ തലയ്ക്കൊന്ന് കൊടുത്താലോ? നീരും നെറിയും തൊട്ട് തീണ്ടിട്ടില്ലാത്ത അസുരൻ. പിറുപിറുത്തോണ്ട് ബാഗ് ഊരി മെഷീൻ മേൽ വെച്ചപ്പോഴാണ് അമ്മണി അമ്മയുടെ കട്ടിലിൽ പഴുത്ത മാങ്ങ പുഴുങ്ങി വെച്ചേക്കുന്നത് കണ്ടത്. അത് കണ്ടതോടെ പകുതി വാശി എങ്ങോട്ടോ ഓടിക്കളഞ്ഞു. എല്ലാരും ആ വീരപ്പനോടുള്ള വാശി മാങ്ങയോടെന്തിനു തീർക്കുന്നേ അല്ലേ? ആദ്യം പോയി കണ്ണാടിയിൽ നോക്കി. മുക്കുത്തിയുടെ കുത്തിയതുകൊണ്ട് അത് തട്ടി ചോര ഒലിച്ചതാണ്. ദേവേ, ജലദോഷത്തിനൊന്നും ഈ വഴിക്ക് പറഞ്ഞയക്കല്ലേ. ഷാളൂരി മാങ്ങപാത്രം തട്ടിയെടുത്ത് ടി വിയുടെ മുന്നിൽ വന്നിരുന്നു. എൻ്റെ പേര് ഗൗരി എന്നാണ് കേട്ടോ. ആ വീരപ്പനെ കണ്ട ദേഷ്യത്തിൽ പേരൊക്കെ പറയാൻ മറന്നു. കട്ടിൽ കിടക്കുന്ന അമ്മണിയമ്മ എൻ്റെ അച്ചമ്മയാണ്. നമ്മൾ വന്നപ്പോൾ പുറത്ത് കപ്പയും പിടിച്ചിരിക്കുന്ന ആളില്ലേ, അതെൻ്റെ അമ്മക്കുട്ടി ഭാഗ്യമാണ് കേട്ടോ. ഭാഗ്യലക്ഷ്മി എന്ന ആളുടെ മുഴുവൻ പേര്. പക്ഷേ ഭാഗ്യം എന്താന്ന് അമ്മ അറിഞ്ഞിട്ടില്ല. എനിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴേ അച്ഛൻ മരിക്കുന്നത്. പഴയ സഖാവായിരുന്ന അച്ഛന് കാലക്രമേണ ആദർശം മാറി അച്ഛൻ പാർട്ടി വിട്ടു. പാർട്ടി മാറി അച്ഛന് ശത്രുക്കളുണ്ടായി. ഒരു രാഷ്ട്രീയ കൂടി പകയുടെ പേരിൽ അച്ഛൻ ആരൊക്കെയോ ചേർന്നില്ലാണ്ടാക്കി. ചിലർക്ക് അച്ഛൻ രക്തസാക്ഷിയായി, ചിലർക്ക് ചാരനായി. എനിക്ക് അമ്മയ്ക്ക് അച്ഛമ്മയ്ക്കും നഷ്ടപ്പെട്ടതുപോലെ ആർക്കും അച്ഛൻ്റെ മരണത്തിന് നഷ്ടം വന്നില്ല. ആദ്യമെല്ലാം ഇടയ്ക്കിടെ ആരേലും വന്ന് എന്തെങ്കിലും സഹായം തന്നിരുന്നു. ഇപ്പം ഇലക്ഷൻ്റെ സമയത്ത് മാത്രമേ അവരെയൊക്കെ വീട്ടിലേക്ക് കാണാറുള്ളൂ. പുറത്ത് കപ്പ ചാക്കിൽ വെച്ചോണ്ടിരുന്ന അമ്മ അകത്തേക്ക് കയറി വന്നു. കയ്യിൽ കനമുള്ള ചാക്ക് താങ്ങി കട്ടിലിന് ചുവട്ടിലേക്ക് വെക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ഇത് നമ്മൾ ഗൗരിക്കുട്ടിൻ്റെ വായിൽ ആരോ ചവിട്ടിയിട്ടുണ്ട് അമ്മേ. മുഖം കടന്നൽ കുത്തിയ ചേലുണ്ട്. ഊറി ചിരിച്ചുകൊണ്ട് അമ്മ അച്ചമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. ആഹാ, എന്റെ കുട്ടിൻ്റെ വാലിമ ചവിട്ടാൻ ആർക്കാ ധൈര്യം? അച്ചമ്മ അതും പറഞ്ഞ് എണീറ്റ് കട്ടിലിരുന്നു. ഗൗരിക്കുട്ടിയെ, അമ്മ എന്തൊക്കെയാ പറയണേ? ഇതിൽ വല്ല നേരമുണ്ടോ? ആരെൻ്റെ കുട്ടിനെ കണ്ണുരുട്ടി പേടിപ്പിച്ചേ? ഞാനൊന്നും ഉരിയാടാൻ നിന്നു. അല്ലേലും ആ വീരപ്പനെ അച്ഛൻ എന്ത് ചെയ്യാനാണ്? മാങ്ങാണ്ടി വായിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് നീട്ടിയെറിഞ്ഞു. ഗൗരിയെ, അച്ചമ്മ വിടാൻ ഉദ്ദേശമില്ലെന്ന് തോന്നണം. എൻ്റെ കുട്ടി എന്ന അമ്പലത്തിലേക്ക് പോരുന്നുണ്ടോ? ചെന്ന് മുങ്ങിക്കുളിച്ച് ഈറം മാറ്റി വാ, അച്ചമ്മ ശാസിച്ചുകൊണ്ട് പറഞ്ഞു. അടുത്ത മാങ്ങ പാത്രത്തിൽ നിന്ന് എടുത്തപ്പോഴേക്കും അമ്മ എൻ്റെ മുടിയിൽ എണ്ണ തേച്ചു തുടങ്ങി. ആഹാ, നല്ല സുഖം. ആ മഞ്ഞൾ എണ്ണ ദേഹത്തേക്ക് പിടിപ്പിക്ക്. കണ്ടില്ലേ, മെലിഞ്ഞുണങ്ങിപ്പോയി പെണ്ണ്. ഞാനൊക്കെ നിന്റെ പ്രായത്തിൽ തുടങ്ങി. അച്ചമ്മയ്ക്ക് ഇപ്പോഴും മധുര പതിനേഴല്ലേ?
അന്ന് ശീലയെ പോലെ ഉണ്ടായിരുന്നു എന്നല്ലേ പറയാൻ വന്നേ. ഇതൊക്കെ കേട്ട് കേട്ട് തയമ്പിച്ചണ അച്ചമ്മേ. ഉപദേശിച്ച് കൊല്ലും ഈ അമ്മമാർ രണ്ടും എന്നെ. പുരാണം പറഞ്ഞിരിക്കാണ്ട് തോട്ടിൻകരയിലേക്ക് നടക്ക് കുട്ടി. അലക്കാനുള്ളത് കൊണ്ട് ഞാൻ വരാം, ഭാഗ്യമ്മയാണ്. അമ്മേ, അമ്മയുടെ അടുത്ത് പൈസ ഉണ്ടോ? തോർത്തുമുണ്ട് കയത്തിലൂടെ ചുറ്റിക്കൊണ്ട് ഞാൻ ചോദിച്ചു. ഉള്ളതിൽ കുറച്ച് അസനയ്ക്കയുടെ കടയിൽ കൊണ്ടു കൊടുത്തില്ലെങ്കിൽ നാളെ മുതൽ സാധനം കിട്ടൂല. നിനക്കെന്തിനാ പൈസ? അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ശത്രുസംഹാര പൂജ ചെയ്യൽ അത്യാവശ്യമായിരുന്നു. പതിയെ പറഞ്ഞ് ഞാൻ തോട്ടിൻകരയിലേക്ക് നടന്നു. ശത്രുസംഹാരമോ? അമ്മ കോലായിൽ വന്നിരിക്കുന്ന അച്ചമ്മയുടെ നേർക്ക് ആശങ്കയോടെ നോക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അതൊന്നും ശ്രദ്ധിക്കാതെ വരമ്പത്തേക്കിറങ്ങി. ഗൗരിയെ, അമ്മയ്ക്ക് എന്താണ്ടതെന്ന് തെളിച്ച് പറഞ്ഞു കൊണ്ട കുട്ടിയെ. അമ്മ ചെറിയ ശബ്ദത്തിൽ പിറകീന്ന് വിളിക്കുന്നുണ്ട്. വേണ്ട, തിരിഞ്ഞു നോക്കണ്ട. എനിക്ക് കിട്ടിയതിനുള്ള പ്രതികാരം ഞാൻ തന്നെ വീട്ടും. രണ്ട് ദിവസമായി കൂറാച്ചിയുടെ തലങ്ങും വിലങ്ങും പാഞ്ഞപ്പോൾ ശത്രുക്കൾ വരാന്ന് അച്ചമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നീ തന്നെയാണ് വീരപ്പ എൻ്റെ ശത്രു. എൻ്റെ മുഖത്ത് പതിഞ്ഞ നിന്റെ അഞ്ചു വിരലിനും ഈ ഗൗരി പകരം ചോദിച്ചിരിക്കും. ആ വീരപ്പനെയും പ്രാഗി പോകുന്നിടെ കണ്ടത്തിൽ നനഞ്ഞു കിടരുന്ന പാളയിൽ ചവിട്ടിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ദേവിയേ! വലിയൊരു അലർച്ചയോടെ നടും കുത്തി ഞാൻ വഴുതി വീണു. ഗൗരിയേ! ഞാൻ വീഴുന്നത് കണ്ട് അമ്മ ബക്കറ്റിട്ട് ഓടി വന്നു. മൂത്തൂരെ പ്രാഗി നടന്നാൽ ഇങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാവും. ആരെയാണ് അമ്മയുടെ കുട്ടി ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്? പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അമ്മ എന്നോട് ചോദിച്ചു. അതൊക്കെ പിന്നെ പറയാ, ആദ്യം എന്നെ ഒന്ന് എണീപ്പിച്ചു താ. നടുവേദന സഹിക്കാൻ വയ്യാതെ ഞാൻ അമ്മയോട് കെഞ്ചി. പാവമ്മ എന്നെ വലിച്ചു കയറ്റി വരമ്പ് തിരുത്തി നടുവൊഴിഞ്ഞു തന്നു. വേദന കുറച്ച് കുറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പ്രാക്ക് തുടങ്ങി. എൻ്റെ പൊന്നു ദേവേ, ആസുരൻ എന്തിനാ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചത്? കാട്ടുമോക്ക. ഗൗരിയെ, മൂത്തൊരു ശാപം തട്ടിയ എൻ്റെ കുട്ടി കോണം പിടിക്കൂല. അമ്മന്റെ മോള് വാ. അമ്മ കെഞ്ചി പറഞ്ഞപ്പോ ഞാൻ എണീറ്റ് നടന്നു. മുട്ടോളം എത്തുന്ന മുടിയിൽ ആകെ ചളി പറ്റി. ഇനിയിപ്പോ ഇതൊന്ന് വൃത്തിയാക്കുമ്പോഴേക്കും കൈ കടയും. മ്ലാനെ കുളഞ്ചത് അവസ്ഥയിൽ തോട്ടിൻകരയിലെത്തിയപ്പോ ആരുമില്ല. ഹാവു, സന്തോഷമായി. വെള്ളം കണ്ടാൽ ഇമ്മള് പരൽമീനാണേ. മുണ്ട് അമ്മയുടെ അടുത്തേക്ക് എറിഞ്ഞ് ഞാൻ തോട്ടിലേക്ക് എടുത്തു ചാടി. വൈകുന്നേരം തുളസിത്തറയിൽ വിളക്ക് വെക്കുന്നേരം ഉത്സവത്തിന് പോവാൻ അമ്മ എന്നെ കുറേ വിളിച്ചു. എനിക്ക് വയ്യ. ആ വീരപ്പനോട് പകരം ചോദിക്കാതെ ഈ വീട്ടിൽ നിന്ന് ഗൗരി ഇറങ്ങൂല. ഇത് ഗൗരിന്റെ വാക്കാണ്. അമ്മ പൊക്കും, ഞാനെങ്ങുമില്ല. ഗൗരവത്തോട് ഞാൻ പറഞ്ഞു. സാധാരണ ഉത്സവം എന്ന് കേൾക്കുമ്പോൾ പെട്ടിയും കിടക്കയും കൊണ്ട് ഇറങ്ങുന്ന ഞാൻ ഇപ്രാവശ്യം ശീലാവതിയായി നിൽക്കുന്നത് കണ്ട് അമ്മയ്ക്ക് രംഗം പന്തിയില്ലെന്ന് തോന്നുന്നു. എന്താ അമ്മയുടെ കുട്ടിക്ക് പറ്റി? മുടിയിൽ തടവിക്കൊണ്ട് അമ്മ ചോദിച്ചു. അസനിക്കുടെ കടലിൽ നിന്ന് സാധനം വാങ്ങിക്കൊണ്ടുവരാൻ പറയുമ്പോഴേ സാധാരണ ഈ തലയിൽ തടവ്. എന്തായാലും പറഞ്ഞു കൊടുക്കല്ലേ. അതെ അമ്മ, ഇന്ന് വയലിൽ എന്നൊരാൾ ആക്രമിച്ചു. ഈശ്വര, എൻ്റെ കുട്ടിനെ! അമ്മ അപ്പോഴേക്കും കരഞ്ഞു തുടങ്ങി. അമ്മ, ഇത് അമ്മ വിചാരിച്ച ആക്രമണമല്ല. ഷോ, ഈ അമ്മയുടെ ഒരു കാര്യം നാട്ടിൽ കേട്ട് എന്ത് വിചാരിക്കും? കോളേജ് വിട്ട് വന്നപ്പോൾ ഏതോ ചെക്കനെ പേടിപ്പിച്ചെന്നാ പറഞ്ഞത്. ഇങ്ങേ അതാണോ? ഞാൻ വിചാരിച്ചു എൻ്റെ കുട്ടീനെ പേടിപ്പിച്ച് അവന് ചില്ലറക്കാരനല്ലല്ലോ. ഒരു പക്ഷെ അവൻ നിന്നെ അറിയില്ലായിരിക്കും മോളെ. കൃഷ്ണന്റെ മകളെ ഭയപ്പെടുത്താൻ ഇന്നാട്ടിൽ ആരും വളർന്നിട്ടില്ല കുട്ടി. ഉത്സവത്തിന് വന്ന വല്ല വരുത്തന്മാരും ആയിരിക്കും. അമ്മയുടെ കുട്ടി ചെല്ല്, ഒരുങ്ങി വാ, വഴിപാടുണ്ട് മോളെ പേരിൽ. ശിങ്കാരിമേളത്തിന്റെ ശബ്ദം റോഡിനരികെ നിന്ന് കേട്ടു തുടങ്ങിയതും എനിക്ക് പോവാനൊരു ആഗ്രഹം.
മനസ്സിലെ പ്രതിജ്ഞയൊക്കെ മാറ്റിവെച്ച് വേഗം പോയി ഒരു ധാവണി എടുത്തു. അച്ചമ്മയും കൂട്ടി ഞാനും അമ്മയുടെ കൂടെ പോയി. റോഡ് സൈഡിലൂടെ നടന്ന് അങ്ങനെ പോവുകയാണ്. പിറകിൽ നിന്ന് ആരോ ഞങ്ങളെ ചൂളം വിളിച്ച പോലെ തോന്നിയത്. അച്ചമ്മയുടെ കൈയും പിടിച്ച് അമ്മ മുന്നിലേക്ക് നടന്നു. മുന്നിലേക്ക് വന്ന മുടി മാടിക്കൊണ്ട് തിരിഞ്ഞതും ദേവി, എൻ്റെ ചങ്കിലെ വെള്ളം വറ്റിപ്പോയി. ദേ ആ വീരപ്പനല്ല അത്. മുണ്ടയ്ക്ക് മടക്കി കുത്തി ആൽത്തറയിലിരിക്കുകയാണ് കശ്മലൻ. കൂടെ ആരെയും കാണുന്നില്ല. അപ്പൊ ഞാൻ അങ്ങയുടെ അടുത്തു കൂടല്ലേ നടന്നു വന്നത്? അപ്പൊ വിളിക്കാഞ്ഞത് മഹാഭാഗ്യം. അയാളെ മൊത്തത്തിൽ സ്കാൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴാണ് കയ്യിലെരിയുന്ന സിഗരറ്റ് ഞാൻ കണ്ടത്. അത് കണ്ടതും എനിക്ക് അയാളുടെ വെറുപ്പ് തോന്നി. ഛെ, മ്ലേച്ഛൻ. അല്ല, ഇങ്ങനെ എന്തിനാ എന്നെ ചൂളം വിളിക്കണേ? ഞാൻ ഇയാളെ ഒന്നും ചെയ്തില്ലല്ലോ. ഇനി മുന്നിൽ പോയി ആരെയും വിളിച്ചതാവോ? ആവോ, വേഗം പോയേക്കാം. ഞാനൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ തിരിഞ്ഞു മുന്നിലേക്ക് ഓടി. അരുകൂടെ നടക്കല്ലേ, ഈ ജന്തുക്കൾ ഉണ്ടാവും കുഞ്ഞെ. എൻ്റെ നടത്തം കണ്ട് അമ്മ സ്നേഹത്തോടെ എന്നെ ശാസിച്ചു. അമ്മയ്ക്ക് അങ്ങനെയൊക്കെ പറയാം, എൻ്റെ പിന്നിൽ ഇതിലേറെ വലിയ ജന്തുള്ളത് അമ്മയ്ക്ക് അറിയില്ലല്ലോ. അമ്മ പറഞ്ഞത് കേൾക്കാതെ ഞാൻ പുല്ലുംകാട്ടിലൂടെ നടന്നു. എനിക്ക് ഈ പാമ്പിനെയാണ് ഇപ്പൊ പേടി. ധാവണിയും പൊക്കിപ്പിടിച്ച് വേഗത്തിൽ നടന്നപ്പോൾ അങ്ങനെ വീണ്ടും വിളിക്കണ്. അയ്യോ, ഇയാളെ ഞാനിന്ന് പപ്പടം പോലെ പൊടിക്കും. ദേവി, എന്നെ കൊലക്ക് കൊടുക്കും ഈ വീരപ്പനെന്ന്. മനസ്സിൽ വീരപ്പനെ പ്രാഗി കൊന്നപ്പോക്ക് അമ്മ തിരിഞ്ഞു നോക്കിയിരുന്നു. ആ ചെറുക്കൻ എന്തോ പറയാണ്ടല്ലോ ഗൗരി, നീ ഒന്ന് പോയി നോക്ക്, എനിക്കൊന്നും വയ്യ, അത് വല്ല കൈനോട്ടക്കാരും ആവും. ഞാൻ താല്പര്യമില്ലാത്ത മട്ടിൽ അമ്മയോട് പറഞ്ഞു. ചെല്ലു കുട്ടിയെ, ഇപ്രാവശ്യം അച്ചമ്മയാണ് പറഞ്ഞത്. ഭാഗ്യ പറഞ്ഞ നേരാണ്, ആ കുട്ടിക്ക് എന്തോ പറയാനുണ്ട്. രണ്ടുപേരുടെയും സംസാരം കേട്ട് എനിക്ക് നല്ലോണം ദേഷ്യം വന്നു. ആ ചെക്കൻ്റെ അടുത്തേക്ക് ഞാൻ ഒറ്റയ്ക്ക് പോവാനോ? എനിക്ക് പോവാൻ പേടിയാണ്. നേരിട്ട് കിട്ടിയതിൻ്റെ തരിപ്പ് എന്നെ മാറിയില്ല. അമ്മ കൂടി വാ, എന്നാ ഞാൻ പോവാം. ഞാനൊരു നീക്കുപോക്ക് ശ്രമം നടത്തി നോക്കി. ഞാൻ തിരിഞ്ഞ് അവൻ്റെ നേർക്ക് വിമിഷ്ടത്തോട് കണ്ണ് പായിച്ചു. ഒരു കുട്ടി, കുട്ടിയല്ല ചട്ടിയാണ്. ചെല്ല് ഗൗരിയെ, ഇപ്പൊ തന്നെ നേരെ മിഷിയായി, വഴിപാട് നടത്തൊന്നും കഴിയില്ല. അമ്മ അതും പറഞ്ഞ് അച്ചമ്മയുടെ കൈയും പിടിച്ച് നടന്നുപോയി. ദേവി, ദുർവാസാവിന്റെ അവതാരമാണ് നിൽക്കണത്. ഈ ഉള്ളോളെ കാത്തോണേ. ഭയം കാരണം കാലിനൊക്കെ ഒരു വിറയല്. ദേവി, എനിക്ക് ഒന്നിനും മുട്ടണുണ്ടല്ലോ. ഈ കാപാലികന്റെ കലിപ്പിൽ ഞാൻ ഇരയാവാൻ പോവാണല്ലോ. ഡി മുക്കുത്തി, ഇവിടെ വരാനാണ് നിന്നോട് പറഞ്ഞത്. എന്റെ ചവിട്ടിപ്പിടിച്ചുള്ള നടത്തം കണ്ടിട്ട് അങ്ങേര് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. ദേവി, ഇയാൾക്കിത് എന്തിന്റെ കേടാണ്? ഇത്ര ദണ്ണം ഉണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് വന്നൂട്, നാട്ടുകാർ കേൾക്കൂലേ? വെറുതെ ചീത്തപ്പേരുണ്ടാക്കാൻ. ഇത്രയുള്ള കുരുത്തക്കേട് മാത്രമുള്ളേക്ക് അത് കൂടപ്പേർപ്പായിപ്പോയി. ഞാൻ നല്ല കൊച്ചാണ്, ഇങ്ങനെ ഭീഷണിപ്പെടുത്തണോ? എന്നെ നേരത്തെ നിലവിളിച്ചതിന്റെ പ്രതികാരം വീട്ടാൻ വന്നതാണോ? കാവിലെ ഭഗവതി കാത്തോണേ. ഒടുവിൽ രണ്ടും കൽപ്പിച്ച് ഞാൻ നടന്നു. രണ്ടടി വെച്ചു ഞാൻ അമ്മയെ നോക്കി. അവർ അമ്പലത്തിന്റെ ഗേറ്റ് കടന്നിരുന്നു. ചുറ്റും ആളുകളുണ്ടെന്ന വിശ്വാസത്തിൽ ഞാൻ അടുത്ത കാല് വെച്ച് പതിയെ നീങ്ങി. ഹൃദയം അത്യുച്ചത്തിൽ പെരുമ്പറ കൊട്ടുന്നുണ്ട്. പൂരപ്പറമ്പിലെ ചെണ്ടയുടെ ശബ്ദം ഹൃദയത്തിന്റെ മിടിപ്പും ഏതാണെന്ന് തിരിച്ചറിയാൻ ഞാൻ പാടുപെട്ടു. എന്താടി വിളിച്ചിട്ടൊരു മടി? വരാൻ പറഞ്ഞിട്ട് പൊട്ടിയെ പോലെ നിൽക്കുന്നു. നിന്റെ അമ്മ സോപാനത്തിൽ അടിച്ചു നിലക്കാരിയല്ലേ, ആ നില തന്നെ മൂളും കാണിച്ചാ മതി, അഹങ്കാരി. അടുത്തെത്തിയതും അയാൾ എൻ്റെ നേരെ കുരച്ചു ചാടി. ഇങ്ങനെ വഴക്ക് പറയാൻ മാത്രം ഞാനിപ്പോ എന്താ ചെയ്ത്? ദേവി, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? ആവശ്യമില്ലാതെ വഴക്ക് പറഞ്ഞത് കേട്ട് മനസ്സ് നൊന്തു. എല്ലാവരും കേൾക്കെ അയാൾ എന്നെ വഴക്ക് പറഞ്ഞത് കേട്ട് കണ്ണിൽ നിന്നും ഞാൻ അറിയാതെ തന്നെ കണ്ണീര് പൊടിഞ്ഞു. അമ്മ! ചുണ്ടുകൾ അമർത്തി പിടിച്ച് ഞാൻ വിങ്ങിപ്പൊട്ടി. ചുറ്റുമുള്ള കണ്ണുകൾ എന്നെ തന്നെ സംശയത്തോടെ നോക്കി. അപമാനഭാരം താങ്ങാനാവാതെ എൻ്റെ ശിരസ് കുനിഞ്ഞുപോയി. നിറഞ്ഞൊഴുകുന്ന കണ്ണീർ എൻ്റെ കാഴ്ച മറച്ചു. കൈതലം കൊണ്ട് ഞാൻ കണ്ണൊന്ന് തുടച്ച് തിരിഞ്ഞു നടന്നു. എനിക്കെൻ്റെ അമ്മയെ കാണണം ഇപ്പോൾ. മൂക്ക് വലിച്ചുകൊണ്ട് തലയുയർത്തിയതും റോഡ് സൈഡിൽ നിന്നവരൊക്കെ എന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഇവർക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാണ്? പൂരം അവിടെയല്ലേ, ഇവിടെ അല്ലല്ലോ, ഒക്കെ കൂടി ഇവിടെ വന്ന് കൂടിയത്. ബ്ലഡി ഗ്രാമവാസിസ്. എന്നെ വഴക്ക് പറഞ്ഞത് നാട്ടുകാർ മൊത്തം കേട്ടതോടെ എനിക്ക് അവനോട് പകയും വെറുപ്പും തോന്നി. വേണ്ട, എനിക്ക് ഈ പൂരമൊന്നും കാണണ്ട. ഇവനിന്ന് ഗൗരിയുടെ തനിക്കുണം കാണും. കൃഷ്ണന്റെ മോളാണ് ഞാനെങ്കിൽ മടൽ കൊണ്ട് അടിച്ചിട്ടാണേലും എൻ്റെ പ്രതികാരം വീട്ടിയിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് തന്നെ എടുത്ത് ഞാൻ അവനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ എന്നെ നോക്കിയിരിക്കുകയാണ്. മുഖത്ത് പുച്ഛഭാവം. ഞാൻ പകയോടെ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടും അവൻ്റെ മുഖഭാവം മാറിയതേയില്ല. ഓ, വല്ലാത്തൊരു ജന്മം തന്നെ. പോടിപ്പുല്ലേ എന്നും പറഞ്ഞ് അവൻ കയ്യിൽ എരിഞ്ഞു നിൽക്കുന്ന സിഗരറ്റ് ചുണ്ടോട് ചേർത്തതും കാലിൽ നിന്ന് കലി ഇരച്ചു കയറി. നിമിഷങ്ങൾക്കകം ഞാൻ കള്ളിയങ്കാട്ട് നീലിയായി മാറി. പിന്നെ ഒന്നും നോക്കിയില്ല. ഞൊടിയിടയിൽ കുമ്പിട്ട് നിന്ന് നിലത്ത് നിന്ന് പൊടിമണ്ണ് വാരി അവൻ്റെ നേർക്ക് വീശിയെറിഞ്ഞു. പെട്ടെന്നുള്ള ആക്രമണമായതുകൊണ്ട് അവനൊന്ന് പകച്ചു എന്ന് തോന്നും. അത്ര വേഗത്തിലായിരുന്നു എൻ്റെ പ്രവൃത്തികൾ. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവൻ കിളി പോയി നിൽക്കുകയാണ്. ചോര കണ്ണുകളുമായി നിന്നിരുന്ന അവൻ്റെ മുഖത്തേക്ക് തന്നെ കൃത്യം മണ്ണും കല്ലും ചെന്ന് പതിച്ചു. പൊടിമണ്ണ് കണ്ണിലേക്ക് അടിച്ചു കയറിയതിൻ്റെ ഫലം എന്നോണം തൊണ്ടയിൽ നിന്നും പല താളത്തിൽ സംഗീതം ഉയരുന്നുണ്ട്. ദീനരോദനം എന്നൊക്കെ പറയാം. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കാതെ വേഗം സ്ഥലം കാലിയാക്കി. ഇല്ലെങ്കിൽ അവനെൻ്റെ അടിയന്തരം കഴിക്കും ചിലപ്പോൾ. തലങ്ങും വിലങ്ങും ഒന്നും നോക്കാതെ ഓടിക്കൊണ്ട് തന്നെ റോഡ് ക്രോസ് ചെയ്തു. പേടിച്ചിട്ടൊന്നും അല്ലട്ടോ ഓടിയത്, അവിടെ ഒരു നായനെ കണ്ടിട്ടാണ് ഓടിയത്. അതിനെ എനിക്ക് അലർജിയാണ് കേട്ടോ. ഗൗരിനോട് കളിച്ച ഇങ്ങനെയാവും. തീപ്പൊരിയാണ് ഞാൻ, തീപ്പൊരി. നാട്ടുകാരേക്ക് വല്ല കൊമ്പനെയും കണ്ടപോലെ നിൽക്കുന്നുണ്ട്. എല്ലാരെയും പുച്ഛത്തിൽ നോക്കി ചുണ്ട് കൂട്ടിക്കൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് ചെന്നു. കയ്യിൽ പറ്റിയ പൊടിയും തട്ടിക്കൊണ്ടുള്ള നമ്മൾ അരങ്ങേറ്റം കണ്ട് അമ്മ സംശയദൃഷ്ടിയോടെ എന്നെ നോക്കി. അടുത്തേക്ക് വരുംതോറും ചെണ്ടമേളത്തിന്റെ പ്രതിധ്വനിയിൽ എൻ്റെ കൺട്രോൾ ഒന്നാകെ പോയിരുന്നു. എന്തിനാ പയ്യൻ വിളിച്ചത്? അടുത്തെത്തിയതും അമ്മ എന്നോട് ചോദിച്ചു. ഏയ്, ചുമ്മാ വിളിച്ചതാണ്. ചെണ്ടമേളത്തിനനുസരിച്ച് തലയിളക്കി ആസ്വദിച്ചുകൊണ്ട് അമ്മയുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഉം എന്ന നീട്ടിമുളിൽ അമ്മ വിശ്വസിച്ചു എന്ന സമാധാനത്തിൽ ഞാൻ ദേവിയെ സ്തുതിച്ചു. ഇടയ്ക്കെപ്പോഴോ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആ ചോരക്കണ്ണുകളെ ഞാൻ കണ്ടു. ഏഴടി പൊക്കം വരുന്ന ദൃഢശരീരമുള്ള ഒരുത്തൻ, കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയും മുഖത്ത് തിങ്ങി നിൽക്കുന്ന താടിയുമുള്ള സാക്ഷാൽ രാവണൻ. അറിയാതെ വായിന്ന് ഉമിനീർ അന്നനാളത്തിലെത്തിയെന്ന് ഒരു സംശയം. അവന്റെ കയ്യിൽ പൊട്ടിയ സോഡാ കുപ്പി കൂടെ കണ്ടതോടെ എനിക്ക് തൃപ്തിയായി. ദേവി കാലൻ!
അവന്റെ നോട്ടം കണ്ട് ഞാൻ നിന്ന് വിയർത്തു.
പൊന്നു ദേവി, എന്നെ സ്വർഗത്തിലേക്ക് ഇപ്പൊ തന്നെ പറഞ്ഞയക്കല്ലേ. അമ്മ ശത്രുസംഹാര പൂജ ചെയ്ത് വീട്ടിൽ നിന്ന് തോന്നുന്നു. കാലൻ കയറുമായി നിൽക്കുന്നു.